മുതിർന്ന പൗരന്മാർ, അതായത് നമ്മളുടെയൊക്കെ അച്ഛനമ്മമാരും മുത്തച്ഛന്മാരും മുത്തശ്ശിമാരുമൊക്കെ, അവരാണ് ഇപ്പോൾ ഏറെ ബാധ്യതയായി മക്കൾ കരുതുന്നത്. അവർക്ക് വേണ്ടി ശ്രീമതി ജയാബച്ചൻ പാർലമെന്റിൽ ഒരു പ്രസ്താവന നടത്തി. മുതിർന്ന പൗരന്മാരെ കൊല്ലുക, എല്ലാവരെയും സർക്കാർ തന്നെ കൊല്ലണം. ഈ രാഷ്ട്ര നിർമ്മാതാക്കളെ ശ്രദ്ധിക്കാൻ സർക്കാർ തയ്യാറാകാത്തതിനാൽ അറുപത്തിയഞ്ച് വയസ്സിന് ശേഷമുള്ള പൗരന്മാരെ കൊന്നുകളയുന്നതാണ് നല്ലത്. ഇന്ത്യയിൽ സീനിയർ പൗരനാകുന്നത് കുറ്റകരമാണോ? ഇന്ത്യയിലെ മുതിർന്ന പൗരന്മാർക്ക് എഴുപത് വയസ്സിന് ശേഷം മെഡിക്കൽ ഇൻഷുറൻസിന് അർഹതയില്ല. ഇ എം ഐയിൽ ലോൺ ലഭിക്കുന്നില്ല. ഡ്രൈവിംഗ് ലൈസൻസ് നൽകില്ല. അവർക്ക് ജോലിയൊന്നും കിട്ടുന്നില്ല. ആയതിനാൽ അതിജീവനത്തിനായി മറ്റുള്ളവരെ ആശ്രയിക്കുന്നു. ഈ പ്രായം വരെയുള്ള എല്ലാ നികുതികളും ഇൻഷുറൻസ് പ്രീമിയങ്ങളും അടച്ചിരുന്നവരാണ് അവർ. അതായത് അറുപത് അറുപത്തഞ്ച് വയസ്സ് വരെ. ഇപ്പോൾ സീനിയർ പൗരന്മാരായി മാറിയാലും തുടർന്നും എല്ലാ നികുതികളും അടയ്ക്കണം. ഇന്ത്യയിൽ സീനിയർ പൗരന്മാർക്കായി ഒരു ക്ഷേമ പദ്ധതിയുമില്ല. റെയിൽവേ വിമാനയാത്രകളിൽ മുൻപുണ്ടായിരുന്ന അൻപത് ശതമാനം കിഴിവും നിർത്തലാക്കി. ചിത്രത്തിന്റെ മറുവശം നോക്കിയാൽ രാഷ്ട്രീയത്തിലെ മുതിർന്ന പൗരന്മാർക്ക് M L A, M P അല്ലെങ്കിൽ മന്ത്രി എന്നിവർക്ക് സാധ്യമായ എല്ലാ ആനുകൂല്യങ്ങളും നൽകുകയും അവർക്ക് പെൻഷനുകൾ ലഭിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. മറ്റെല്ലാവർക്കും അതേ സൗകര്യങ്ങൾ നിഷേധിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. സ്വന്തം മക്കൾ അവരെ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ അവർ എവിടെ പോകും? രാജ്യത്തെ മുതിർന്നവർ തിരഞ്ഞെടുപ്പിൽ സർക്കാരിനെതിരെ രംഗത്തെത്തിയാൽ അത് തിരഞ്ഞെടുപ്പ് ഫലത്തെ പോലും ബാധിക്കും. അതിൻ്റെ പ്രത്യാഘാതങ്ങൾ സർക്കാർ നേരിടേണ്ടിയും വരും. സർക്കാരിനെ മാറ്റാൻ അവർക്ക് കഴിവുണ്ട്, അധികാരമുണ്ട് എന്ന് ഓർക്കണം. അവരെ അവഗണിക്കരുത്. സർക്കാരിനെ മാറ്റാനുള്ള ജീവിതാനുഭവം അവർക്കുണ്ട്. അവരെ ദുർബലരായി കണക്കാക്കരുത്. മുതിർന്നവരുടെ ആനുകൂല്യങ്ങൾക്കായി നിരവധി പദ്ധതികൾ ആവശ്യമാണ്. മറ്റ് ക്ഷേമ പദ്ധതികൾക്കായി സർക്കാർ ധാരാളം പണം ചെലവഴിക്കുന്നുണ്ടല്ലോ. പക്ഷെ ഒരിക്കലും മുതിർന്ന പൗരന്മാരെ കുറിച്ച് ഓർമ്മിക്കുന്നില്ല, പരിഗണിക്കുന്നുമില്ല. ബാങ്കുകളുടെ പലിശ നിരക്കിലെ കുറവ് കാരണം മുതിർന്ന പൗരന്മാരുടെ വരുമാനം കുറയുന്നു. അവരിൽ വളരെ കുറഞ്ഞ ചിലർക്ക് സ്വയം പോഷണത്തിന് തുച്ഛമായ പെൻഷൻ ലഭിക്കുന്നുണ്ടെങ്കിൽ അത് ആദായ നികുതിക്ക് വിധേയമാണ്. അതിനാൽ ചില ആനുകൂല്യങ്ങൾക്കായി സീനിയർ പൗരന്മാരെ പരിഗണിക്കണം. അതിലൊന്ന്, അറുപത് വയസ്സിന് മുകളിലുള്ള എല്ലാ പൗരന്മാർക്കും പെൻഷൻ നൽകണം. എല്ലാവർക്കും സ്റ്റാറ്റസ് അനുസരിച്ച് പെൻഷൻ നൽകുകയും വേണം. റെയിൽവേ, ബസ്, വിമാനയാത്രകളിൽ ഇളവുകൾ കൊടുക്കണം. അവസാന ശ്വാസം വരെ എല്ലാവർക്കും ഇൻഷുറൻസ് പരിരക്ഷ നിർബന്ധമായും വേണം. സർക്കാർ അതിനുവേണ്ട പ്രീമിയം അടയ്ക്കണം. മുതിർന്ന പൗരന്മാരുടെ കോടതി കേസുകൾ നേരത്തെയുള്ള തീരുമാനത്തിന് വേണ്ടി പരിഗണിക്കുകയും വേണം.
എല്ലാ നഗരങ്ങളിലും എല്ലാ സൗകര്യങ്ങളോടും കൂടിയ സീനിയർ പൗരന്മാരുടെ പാർപ്പിട സമുച്ചയം സർക്കാർ തന്നെ മുൻകൈയെടുത്ത് പണിയണം. പത്ത് പതിനഞ്ച് വർഷം പഴക്കമുള്ള യൂസ്ഡ് കാറുകൾ ഒഴിവാക്കാനുള്ള നിയമം സർക്കാർ ഭേദഗതി ചെയ്യണം. വാണിജ്യ വാഹനങ്ങൾക്ക് മാത്രമേ ഈ നിയമം ബാധകമാകൂ എന്ന് വേണം കരുതാൻ. ഞങ്ങളുടെ കാറുകൾ ലോണിൽ വാങ്ങിയതാണ്. പത്ത് വർഷത്തിനുള്ളിൽ മുപ്പത് മുതൽ നാൽപ്പതിനായിരം കിലോമീറ്റർ വരെ മാത്രമേ ഓടുന്നുള്ളൂ. ഞങ്ങളുടെ കാറുകൾ പുതിയതുപോലെ മികച്ചതാണ്. ഈ കാറുകൾ ഉപയോഗശൂന്യമാക്കിയാൽ അവർക്ക് പകരം സർക്കാർ പുതിയ കാറുകൾ നൽകുമോ? എല്ലാ സീനിയർ പൗരന്മാരോടും യുവാക്കളോടും ഈ കാര്യം എല്ലാ സോഷ്യൽ മീഡിയകളിലും പങ്കിടാൻ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന് എപ്പോഴും ആത്മാർത്ഥമായി സംസ്കാരിക്കുന്ന ഈ സർക്കാർ രാഷ്ട്ര നിർമ്മാണത്തിൽ ഇത്രയും കാലം പല പല സംഭാവനകൾ നൽകിയിട്ടുള്ള, എന്നാൽ ഇപ്പോൾ മറ്റുള്ളവരെ ആശ്രയിക്കുന്നവരുമായ ഈ മുതിർന്ന പൗരന്മാരുടെ ഉന്നമനത്തിനായി എന്തെങ്കിലും ചെയ്യുമെന്ന് നമുക്ക് ഇനിയും പ്രതീക്ഷ വെക്കാം. എന്താണെങ്കിലും ഒരു കാര്യം തുറന്നു പറയട്ടെ, ഈ മുതിർന്ന പൗരന്മാരുടെ ഉന്നമനത്തിന് നമ്മുടെ നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ സത്യത്തിൽ വളരെയധികം തരം താഴ്ന്നതാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. മറ്റുള്ള രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കിയാൽ ജീവിക്കാൻ പോലും അർഹതയില്ലാത്തവരാണ് എഴുപത് കഴിഞ്ഞവർ എന്നുള്ള നിലയിലാണ് നമ്മുടെ രാജ്യത്തിൻ്റെ, പ്രത്യേകിച്ചും നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പോലും പോക്ക്.